ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണമൊക്കെ ആയിട്ട് ഓണം റിലേറ്റഡ് ആയിട്ട് ഒരു ഡ്രോയിങ് ചെയ്യണം എന്നുള്ളത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അങ്ങനെ തീം കിട്ടി, ഒരു ഡൂഡിൽ ആർട്ട് വരക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം പെൻസിൽ കൊണ്ടൊന്ന് സ്കെച്ച് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു അടയാളം ഇങ്ങനെ വീഡിയോയിൽ കാണുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി പെൻസിലുള്ളത് മായ്ച്ച് കളഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പേനയിട്ട് വരക്കാമെന്ന്. അപ്പോൾ പണി കമ്മിയാവുമല്ലോ. എന്നിട്ട് പിന്നെ മാവേലിയും തെങ്ങും കൊടയും പൂക്കളും സദ്യയും പൂവും പൂമ്പാറ്റയൊക്കെ ആയിട്ട് ഒരു പിക്ചർ വരച്ചു. ഓണായിട്ട് എന്താ വരക്കുകയെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മനസ്സിലേക്ക് വന്ന എല്ലാ പിക്ചറും കൂടി ഒന്നാക്കിയിട്ട് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. ഓണം എന്ന് പറയുമ്പോൾ എനിക്കൊക്കെ എനിക്കൊക്കെ മനസ്സിൽ ആദ്യം ഓടി വരിക സ്കൂളിലെ പൂക്കള മത്സരവും വടംവലിയും പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള സദ്യ കഴിക്കലും പിന്നെ എല്ലാവരും കൂടി ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോകലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. നിങ്ങളൊക്കെ മനസ്സിലേക്ക് ആദ്യം ഓണം എന്ന് പറയുമ്പോൾ എന്താ ഓടി വരിക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നൊരു കാര്യമുണ്ട്, എല്ലാ ഓണത്തിനും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഒന്നില്ലെങ്കിൽ കഴിക്കാൻ വായോ എന്ന് പറഞ്ഞ് വിളിക്കും, അല്ലെങ്കിൽ കഴിക്കാനുള്ള ഫുഡ് എല്ലാ ഓണസദ്യ കംപ്ലീറ്റ് വീട്ടിലേക്ക് എത്തിച്ച് എത്തിച്ചിട്ടുണ്ടാവും. കഴിക്കാൻ വായോന്ന് പറഞ്ഞ് വിളിക്കും. മടിയായിട്ട് പലപ്പോഴും പോവില്ല കേട്ടോ. എന്നാലും രണ്ട് മൂന്ന് വട്ടമൊക്കെ പോയിക്കണ്. പിന്നെ നമുക്ക് മുടങ്ങാതെ വീട്ടിലേക്ക് എത്തും, ഫുഡ് എന്തായാലും വീട്ടിലേക്ക് എത്തും. സ്കൂളിൽ ഓണാഘോഷവും ചേച്ചിയുടെ സദ്യയും പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കൊക്കെ ഉള്ള പോക്കും കളിയും ചിരിയും തമാശയും പിന്നെ സ്കൂൾ പൂട്ടുമല്ലോ. പിന്നെ ഓണത്തിന് കുറേ സിനിമകളും ഉണ്ടാവുമല്ലോ ടി വിയിൽ, അതൊക്കെ കണ്ട് അങ്ങനെ ഓണം ആഘോഷിക്കും കേട്ടോ ഞങ്ങൾ. പിന്നെ ഉണ്ടാവും ഓണപ്പൂട്ടൊക്കെ കഴിഞ്ഞ് സ്കൂളങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ കൂട്ടുകാരികളെ വക ഓണത്തിൻ്റെ ഓരോ സെലിബ്രേഷൻ, എല്ലാവരുടെ വകയും ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാവുമല്ലോ. എല്ലാവരുടെ അനുഭവങ്ങളും കേട്ട് നല്ല രസമായിക്കാരം. ഓണത്തിന് പത്ത് ദിവസം സ്കൂൾ പൂട്ടുമ്പോൾ ഇവിടെയും വരും കേട്ടോ, എൻ്റെ കസിൻസ് എല്ലാവരും കൂടി വരും. എന്നിട്ട് ഞങ്ങളിവിടെ വെറുതെ പൂക്കളമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ആഘോഷിക്കും. ചിലപ്പോൾ ഞങ്ങൾ വാശി പിടിച്ചിട്ട് ഉമ്മാനായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിപ്പിക്കും, ഓണസദ്യ പോലെയൊക്കെ ഉണ്ടാക്കിപ്പിക്കും. ഉമ്മ ഒരുവിധം ഒപ്പിച്ച് പരമാവധി കൂട്ടാനൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്കും ഓണസദ്യ ഉണ്ടാക്കി തരും. അപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ, എൻ്റെ മനസ്സിൽ വരുന്ന ഓർമ്മകൾ ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഓണം റിലേറ്റഡായിട്ട് ഞാൻ വരച്ച ചിത്രം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കൂ. അപ്പോൾ ഹാപ്പി ഓണം.